പരിപാടി?
എന്റെ വണ്ടിയുടെ വഴി മുട്ടി നിൽക്കുക.
ഇതന്നെ വലിയ പണിയുണ്ടായിരുന്നു രണ്ട് വണ്ടിക്കും.
ഇപ്പൊ പണി കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ.
അതെയോ? നല്ല എഡ്വിൻ JCBയും ടിപ്പറൊക്കെ ഉപയോഗിച്ച് കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എഡ്വിന്റെ കളി എന്ന് പറയണത് എഡ്വിൻ ഇങ്ങനെ ഗസ് ചെയ്ത് ഗസ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കും. അവൻ എന്നാ ചെറുപ്പം തൊട്ട് ഇങ്ങനെ ഓരോന്നെടുത്ത് വെച്ച് വണ്ടിയും കാര്യങ്ങളും എടുത്ത് വെച്ച് ഇങ്ങനെ തന്നെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ഇന്ന എടാ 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 ഇന്നത് ഓരോന്നാന്നും പറഞ്ഞ് ഗസ് ചെയ്തേ നല്ല രസം. നമുക്ക് ആ കളിയൊക്കെ കേൾക്കാൻ നല്ല രസമാട്ടോ. അതെ, ഇതെങ്ങോട്ടുള്ള റൂട്ടാണ് എഡ്വിനെ? വണ്ടിയുടെ റൂട്ടാണോ ഈ പോയേക്കണത്?
ആ.
അതെങ്ങോട്ടുള്ളതാ? എങ്ങോട്ടുള്ളതാ?
കോതമംഗലം.
ആ, ഓരോ റൂട്ടൊക്കെ ഉണ്ട് എഡ്വിന്റെ വണ്ടിക്ക്. ഞാൻ എഡ്വിനെ കാണാഞ്ഞിട്ടേ നോക്കിയതാ. അപ്പോൾ ഇന്ന് പള്ളിയിലൊക്കെ, ഇന്നത്തെ വിശേഷം എന്ന് പറയണത് ഇന്ന് ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി, എഡ്വിൻ സൺഡേ സ്കൂളിലൊക്കെ പോയി, അത് കഴിഞ്ഞ് വന്നു. ഇതെന്നതാ ഈ കുഴിയിലേക്ക് ഇറക്കണേ? എന്നതാ പാറമടയാണോ?
അത് JCB കൊച്ചതാ.
എന്തേ എന്തേ പൊന്നൂസ് ഉറങ്ങുക. അത് കഴിഞ്ഞ് നല്ല വെയിലാണ്. എഡ്വിനെ കാണാഞ്ഞിട്ട് ഞാൻ നോക്കിയതാ. അപ്പോൾ അതേ എഡ്വിൻ അവന്റെ വണ്ടിയുടെ പുറകെ കേട്ടോ. സൺഡേ പള്ളി പോകാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേറെ പണിയൊന്നും നടന്നിട്ടൊന്നുമില്ല. പിന്നെ ഭയങ്കര വെയിലല്ലേ, വെയിലത്ത് മടുത്ത് വരുമ്പോൾ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പൊന്നൂനെ ഉറക്കിയിട്ട് വന്നപ്പോൾ എഡ്വിനെ കാണാനില്ല. അപ്പം ഞാൻ നോക്കിയത് അന്നേരം ഇവിടെ ഭയങ്കര കളിയാട്ടോ. ഈ പിന്നെ ഈ വെയിലായിരിക്കുമ്പോൾ ഈ പൊടി വാരരുത് കേട്ടോ. പൊടിയൊന്നും വാരണ്ട കേട്ടോ, ജസ്റ്റ് ചാരമൊന്നും വാരണ്ട.
ഓടിയല്ല, ചാരം വരുവാ.
അങ്ങനെന്ന് വെച്ചാൽ ദേഹമൊക്കെ ചൊറിഞ്ഞ് പൊട്ടു കേട്ടോ. ഒന്നാമത് അല്ലെങ്കിൽ തന്നെ ഈ വേനൊക്കെ ചൊറിയൊക്കെ ഉണ്ടാവുന്ന സമയം കേട്ടോ. പൊടിയൊന്നും മണ്ണൊന്നും വാരിയേക്കല്ല കേട്ടോ. നല്ല പൊടിയും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് കേട്ടോ മണ്ണൊന്നും വാരിയേക്കില്ല. അതിപ്പോൾ താഴേക്ക് പോവും, താഴേക്ക് പോവും. ഇപ്പം ടിപ്പറ് കൊക്കയിലേക്ക് വീഴും.
ഇല്ല, കണ്ടോ കൊയ്യിലേടെ ഇത് ഇടയ്ക്ക് ടിപ്പർ വീണ് കിടക്കും.
ആ എഡ്വിന്റെ ടിപ്പറ് കൊക്ക വീണമെന്നിപ്പോൾ വാർത്തയൊക്കെ വരും. അല്ലെങ്കിൽ മണ്ണ് വാരല്ലെന്ന് പറഞ്ഞിട്ടാ.
ഞാൻ ചുമ്മാ ഇങ്ങനെ മാറി.
ഞാൻ ചെടി നടാൻ വേണ്ടി ഒരു ടയർ എടുത്തോണ്ട് വന്ന് കണ്ടോ, അപ്പോൾ കാണിക്കണം കണ്ടോ. അപ്പോൾ അതുകൊണ്ടായി കളി മൊത്തം കേട്ടോ. ഞാൻ കുറച്ച് 10 മണിച്ചെടി ഈ ടയറിൽ മണ്ണ് നിറച്ചിട്ട് നടാലോന്ന് കരുതി ഞാൻ ദേ പറമ്പിൽ കിടന്ന ടയർ എടുത്തുകൊണ്ട് വന്നാണേ. അപ്പോൾ അതെനിക്ക് വേണം കളിക്കാനെന്ന് പറഞ്ഞ്, എനിക്ക് ടയർ കളിക്കണേ ഇഷ്ടമാണെന്ന് പറഞ്ഞത് എഡ്വിൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വന്ന് പൊന്നുവിന്റെ ദേഹത്ത് വീണ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ എഡ്വിൻ. പൊന്നു വീണ് പോകട്ടോ, പിള്ളേരുടെ ആഗ്രഹമല്ലേ.
ഓക്കെ.
അപ്പോൾ എന്തായാലും കുറച്ച് നേരം കളിക്കട്ടെ. കുറച്ച് നേരം എടുത്തുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും മടുത്ത് പൊക്കോളും. അപ്പം തന്നെ തരും. അപ്പം ഞാനോർത്തു കുറച്ച് നേരം കളിക്കട്ടെ എന്ന് ഞാൻ ഓർത്തു. ഈ 10 മണിച്ചെടി ഈ ചട്ടി നിന്നിട്ട് മൊത്തം കണ്ടോ പുറത്തേക്ക് പോകും. അപ്പം ഞാൻ ഓർത്തു ഇത് മൊത്തം ടയറിന്റെ ഉള്ളിൽ നടുവാണെങ്കിൽ നല്ല രസമില്ലേ. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം എഡ്വിന്റെ ടയർ കളി കാണാം കേട്ടോ. പൊന്നൂസ് അരികെ നിൽക്കണ്ട, പൊന്നൂസിനെ ശ്രദ്ധിക്കണം കേട്ടോ എഡ്വിൻ.
നിക്ക് നിക്ക്, കൊച്ചു മാറിയിട്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് വരെ എത്തുമോ? എന്തിനാ എഡ്വിന് ഈ പറ്റില്ലാത്ത പണി ചെയ്യണേ?
അതൊക്കെ എനിക്ക്.
എന്ത് വെയിറ്റാ
ഞാൻ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ.
ഇതെന്നെ. പൊന്നുകുട്ടി ചൂലൊക്കെ ആയിട്ട് പൊന്നുകുട്ടി പേടിയായിട്ട് താണ്ടോ അവിടെ കയറിയിരിക്കും കേട്ടോ. അവളുടെ ആദ്യം ഒന്ന് വന്ന് ആദ്യം വിട്ടപ്പോൾ അവളുടെ കാലയിലൊന്ന് വന്ന് മുട്ടിയായിരുന്നു. അതുകൊണ്ട് അവൾക്ക് പേടിയാവും. ഇതെന്നെ പാളയൊക്കെ ഇന്നലെ വലിച്ച പാളയാട്ടോ. പാളയം കൊണ്ട് നടക്കും. പാള വലിക്കണേ അവൾക്ക് ഇപ്പം ഇഷ്ടം. നേരത്തെ പേടിയായിരുന്നു, ഇപ്പം ഇഷ്ടം. അതെന്നാ മോനെ, എന്നാ പൊന്നുട്ടി അതാ? ടയറാണോ?
പത്തും അമ്മ പൊട്ടി വിട്ട.
എഡ്വിൻ ഏകദേശം മടുത്ത് ലെവലായ മട്ടാവുണ്ട് കേട്ടോ. എന്നാലും ടയറേന്ന് വിടണ ലക്ഷണം ഇല്ല അല്ലേ എഡ്വിനെ? ഓ, ഞാൻ പുറകെ ഓടുകയും കൂടെ ചെയ്യുവാണ് എഡ്വിനെ.
ഇല്ല.
ഇല്ല, ഒന്ന് മടുത്ത് വീഴും. കാല് വേദന, കൈവേദന, ഇന്ന് രാത്രി ഇതെല്ലാം ആയിരിക്കും കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ടയർ നിലത്ത് വെക്കില്ല കേട്ടോ. ഏകദേശം എല്ലാ പിള്ളേർക്കും
അയ്യോ
ടയർ കളിക്കണ ഇഷ്ടമാണെന്ന് തോന്നുന്നു.
അയ്യോ.
ഇരിക്കാറായോ? നീ എപ്പോഴാണ് ടയർ കളിക്കാറുള്ള, കളിച്ചിട്ടുള്ളത്, ഉരുട്ടിയിട്ടുള്ളത് എപ്പോഴാ?
ഞാൻ താഴ്ചന്നപ്പോൾ.
താഴെ ചെന്നപ്പോൾ ടയർ ഉരുട്ടാറുണ്ടോ? ഞാൻ ഓർത്തു നിനക്ക് ഇവിടെ വെച്ച് അങ്ങനെ നീ ഉരുട്ടി കണ്ടിട്ടില്ല. ആ താഴെ ഉണ്ടായിരുന്നാ? ഇന്ന് ഗാർഡനിങ്ങിന് എഡ്വിൻ കുട്ടൻ അമ്മേനെ ഒന്നിനും സഹായിച്ചിട്ടില്ല. കളിച്ചോണ്ട് മാത്രം ഇരിക്കും കേട്ടോ ചെയ്തേ, അല്ലേ? ഇന്നൊന്നും സഹായിച്ചില്ലല്ലോ അമ്മ. അതുകൊണ്ട് ബാഡ് ബോയ് ആണ് ഇന്ന്. മരത്തെ കയറാനാണോ നോക്കണതാ?
അപ്പൊ ഞാൻ സൺഡേ സ്കൂളിലല്ലായിരുന്നു രാവിലെ. അപ്പൊ
ഞാൻ സൺഡേ സ്കൂളിലെ കാര്യമല്ല പറഞ്ഞേ, ഇപ്പൊ ഗാർഡനിങ്ങിന്റെ സമയത്തെ കാര്യം ഞാൻ പറഞ്ഞത്.
ഓ, ഇപ്പൊ ഗാർഡനിങ്ങനെ അത് നടുവാണെങ്കിൽ ഞാൻ കൂടില്ലായിരുന്നോ?
ഉമ്മാടാ, നീ ഇപ്പൊ അടപിറക്കുവാ അല്ലേ? ഇപ്പൊ നടുവാണെങ്കിൽ അതിനും കൂടില്ലായിരുന്നോ? അപ്പൊ അത് പറയുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ അല്ലേ? നടണ്ടാന്ന് വെച്ച അമ്മയ്ക്കല്ലേ കുഴപ്പം, എഡ്വിന് ഒരു കുഴപ്പമില്ല അല്ലേ? ഇതന്നെ ഇന്നത്തെ ടയർ ഉരുട്ടോട് കൂടിയാണോ ഈ മുട്ടൊക്കെ ഇങ്ങനെയായത്?
അതെ,
ആ നല്ല കാര്യം കേട്ടോ. അതേ ഇതന്നെ ആ മുറ്റത്തേക്കൂടെ നിരങ്ങുവാണോ ചെയ്ത ടയറുമായിട്ട്? ഇതേ മുട്ടിരിക്കണ നോക്കിയേ, രണ്ടും നിരങ്ങി കീറി.
അത് സാരമില്ല അമ്മ.
എഡ്വിനൊന്നും സാരമില്ല.
ചായ ചായ.
പൊന്ന് ചോദിച്ചത് എന്നാന്ന് എല്ലാവർക്കും മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായോ, സബ്സ്ക്രൈബ് ചെയ്യുമോന്നാട്ടോ പൊന്ന് ചോദിച്ചത്. അയ്യോ, ദേ പൊന്ന് വീഴണം. വീണോടാ? വീണൂന്ന് പറ എല്ലാവരോടും. ഷോ.